കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
July 17-ാം തീയതി ചൊവ്വാഴ്ച മുതൽ കർക്കടക മാസം ആരംഭിക്കുകയാണ്. Atham, Chithira, Chothi നാളുകാർക്ക് ഉചിതമായ കർക്കടക മാസ ആചാരങ്ങളെപ്പറ്റിയാണ് പറയുന്നത്. പതിവായി ഗൃഹത്തിൽ സന്ധ്യയ്ക്ക് ശേഷം ഭദ്രദീപം തെളിയിച്ച്, അതായത് 5 തിരിയിട്ട് നിലവിളക്ക് കൊളുത്തി വെച്ച് അതിന് മുമ്പിൽ ത്രിമധുര നേദ്യവും മറ്റും സമർപ്പിച്ച് ഭഗവാനെ നന്നായി മനസ്സിൽ വിചാരിച്ച് രാമായണം പാരായണം ചെയ്യേണ്ടതാണ്. കൃത്യനിഷ്ഠയോടുകൂടി നടത്തുന്ന രാമായണ പാരായണം ഒരു വർഷക്കാലത്തെ സകല ദോഷങ്ങളെയും ശമിപ്പിക്കുന്നതാണ്. ഓഗസ്റ്റ് 11-ാം തീയതി കർക്കിടക വാവ്, അത് സമഗ്രമായി തന്നെ തീർത്ഥങ്ങളുടെ കരയിൽ വാവുബലി തർപ്പണം നടത്തേണ്ടതാണ്. ഇത് കൂടാതെ കർക്കിടക മാസത്തിലെ ഏതെങ്കിലും ഒരു ദിവസം നിങ്ങളുടെ വീട്ടിൽ ചെയ്യേണ്ട ഏറ്റവും ഉത്തമമായ ചില ആചാരാനുഷ്ഠാനങ്ങൾ പറയാം. മഹാഗണപതി പൂജ, വിഷ്ണു പൂജ എന്നിവ കർക്കിടക മാസം വീട്ടിൽ നടത്തുന്നതിന് വലിയ പ്രാധാന്യമുണ്ട്. മഹാവിഷ്ണുവിൻ്റെ വിരാട് പുരുഷ രൂപമായ സത്യനാരായണ മൂർത്തിയെ സങ്കല്പിച്ച് ആവാഹിച്ച് ത്രികാല പൂജ നടത്തുകയും ജന്മാന്തരങ്ങളുടെ ദോഷപരിഹാരാർത്ഥം കുടുംബാംഗങ്ങളെ കൊണ്ട് പ്രത്യേകം മന്ത്രങ്ങളും പ്രാർത്ഥനയും ചൊല്ലിച്ച് തർപ്പണം നടത്തിക്കുകയുമാണ് ഈ വിഷ്ണു പൂജയിൽ ചെയ്യുന്നത്. അത് നിങ്ങൾക്ക് സകലവിധ ഐശ്വര്യ അഭിവൃദ്ധികളും ഉണ്ടാകുന്നതിന് ഏറ്റവും ഉത്തമമായ ഒരു കർമ്മമാകുന്നു.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.